സൂര്യരാശി ഫലമനുസരിച്ച് വളരെ അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ ജീവിതത്തിലേക്ക് ഉടൻ വന്നെത്തുന്ന ചില രാശിക്കാരുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. പലതരത്തിലുള്ള മാറ്റങ്ങളാണ് അവരെ കാത്തിരിക്കുന്നത്. ഇതിൽ വളരെയധികം ഗുണഫലങ്ങൾ വന്നെത്തുന്ന ചില രാശികളെയാണ് നോക്കുന്നത്. ഇതിൽ ആദ്യത്തേത് ഏരീസ് Zodiac Sign മേടം രാശിയാണ്. മാർച്ച് 22 മുതൽ ഏപ്രിൽ 20 വരെയുള്ള തീയതിയിൽ ജനിച്ചവരാണ്. ഇവർക്ക് ജീവിതത്തിലേക്ക് വളരെ അനുകൂലമായിട്ടുള്ള മാറ്റങ്ങളാണ് വന്നെത്തുന്നത്. ആത്മവിശ്വാസം വർദ്ധിക്കുന്ന ഒരു സമയമാണ്. പുതിയ കാര്യങ്ങളൊക്കെ തീരുമാനിക്കും, അത് നടപ്പിലാക്കും. സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ വന്നെത്തുകയും ചെയ്യും. അടുത്തതായി Zodiac Sign ക്യാൻസർ ആയിട്ടുള്ള കർക്കിടകം രാശിയാണ് പറയുന്നത്. ജൂൺ 22 മുതൽ ജൂലൈ 23 വരെയുള്ള തീയതിയിൽ ജനിച്ചവർക്കാണ് ഈ ഒരു Zodiac Sign ഉള്ളത്. സാമ്പത്തികമായിട്ടുള്ള മാറ്റങ്ങൾക്ക് വളരെയധികം സാധ്യതയുള്ള ഒരു സമയമാണ് ഇവർക്ക് വരുന്നത്. കുടുംബത്തിലും അതുപോലെ സ്നേഹബന്ധത്തിലുമൊക്കെ സന്തോഷ മുഹൂർത്തങ്ങളും വന്നെത്തും. വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പഴയ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കണ്ടെത്താനുള്ള അവസരവും വന്നെത്തും. അടുത്തതായി Zodiac Sign ലിയോ ആയിട്ടുള്ള ചിങ്ങം രാശിയിലുള്ള വ്യക്തികൾക്ക് ജൂലൈ 24 മുതൽ ഓഗസ്റ്റ് 23 വരെ ജനിച്ചവർക്കാണ് ലിയോ Zodiac സൈനായിട്ട് വരുന്നത്. ഇവർക്ക് ജീവിതത്തിലേക്ക് ഒരുപാട് പുതിയ സാധ്യതകൾ വരാനുള്ള ഒരു ഭാഗ്യമുണ്ട്. ആത്മവിശ്വാസത്തോടെയുള്ള പ്രവർത്തനം കൊണ്ട് ജീവിതത്തിലേക്ക് വന്നെത്തിയ പുതിയ അവസരങ്ങളെ ഇവർക്ക് ഉപയോഗപ്പെടുത്തുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ സുഹൃത്തുക്കളിൽ നിന്നോ ആഗ്രഹിച്ച ചില വ്യക്തികളിൽ നിന്നോ നല്ല പിന്തുണ ഇവർക്ക് ലഭിക്കുന്നതാണ്. പുതിയ അവസരങ്ങൾ ഇവർക്ക് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താം. അടുത്തതായിട്ട് Zodiac Sign സാജിറ്റേറിയസ് ആയിട്ടുള്ള ധനു രാശിയാണ് പറയുന്നത്. നവംബർ 23 മുതൽ ഡിസംബർ 22 വരെയുള്ള തീയതിയിൽ ജനിച്ചവർക്കാണ് ഈ ഒരു Zodiac Sign വരുന്നത്. ഇവർക്ക് ഉടൻ തന്നെ ജീവിതത്തിലേക്ക് ഭാഗ്യദിനങ്ങളെ ആകർഷിക്കുവാനായിട്ട് സാധിക്കുമെന്നാണ് സൂചന. പഠനകാര്യങ്ങളിലോ അതല്ലാതെ മറ്റ് ചില പ്രവൃത്തികൾ, പരീക്ഷകൾ, ഇതിലൊക്കെ വിജയം തേടി വരാനുള്ള ഒരു സാഹചര്യവും വന്നു ചേരും. പല കാര്യങ്ങളും പ്രതീക്ഷിക്കുന്നതിലും അപ്പുറം തന്നെ വിജയം കൈവരിക്കും. അതുപോലെ യാത്രകളൊക്കെ ചെയ്യുന്നെങ്കിൽ അതിനൊക്കെ നല്ല ഒരു ഫലപ്രാപ്തിയും വന്നു ചേരും. അടുത്തതായിട്ട് Zodiac Sign അക്വേറിയസ് ആയിട്ടുള്ള കുംഭം രാശിയാണ് പറയുന്നത്. ജനുവരി 21 മുതൽ ഫെബ്രുവരി 19 വരെയുള്ള തീയതിയിൽ ജനിച്ചവർക്കാണ് ഈ ഒരു Zodiac Sign വരുന്നത്. ഇവരുടെ ജീവിതത്തിലേക്ക് പുതിയ സാധ്യതകൾ, പുതിയ ഒരു ഭാഗ്യയോഗം തന്നെയാണ് വന്നെത്തുന്നത്. കരിയറിലൊക്കെ നല്ല ഒരു വളർച്ചയും അതുപോലെ തന്നെ സ്വന്തം ആത്മവിശ്വാസം വർദ്ധിക്കുന്ന ഒരു സമയമാണ്. ആരോഗ്യ പ്രശ്നങ്ങളെയൊക്കെ ഒട്ടും തന്നെ അവഗണിക്കാതെ ഇവർ ശ്രദ്ധിക്കുന്ന ഒരു സമയമാണ്. അടുത്തതായി Zodiac Sign പീസസ് ആയിട്ടുള്ള മീനം രാശിയാണ് പറയുന്നത്. ഫെബ്രുവരി 20 മുതൽ മാർച്ച് 21 വരെയുള്ള തീയതിയാണ് പീസസ് Zodiac സൈനായിട്ട് വരുന്നവരുടെ ജനന തീയതി. ഇവർക്ക് ജീവിതത്തിലേക്ക് വളരെ സന്തോഷകരമായിട്ടുള്ള ഭാഗ്യ അനുഭവങ്ങളെ ആകർഷിക്കുവാനായിട്ട് സാധിക്കും. അതുപോലെ ഇവർക്ക് ആഗ്രഹിച്ച രീതിയിലൊരു സാമ്പത്തിക സ്ഥിരത നേടാനും കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിർത്തുവാനുമുള്ള സാഹചര്യവും വന്നു ചേരും.